സ്ഥിരം രീതികളെ പൊളിച്ചെഴുതിയാണ് porotta നാടകം ആരംഭിച്ചത്. ബെൽ മുഴങ്ങിയപ്പോൾ ആകാംക്ഷയോടെ കാത്തിരുന്ന കാഴ്ചക്കാരുടെ നടുവിൽ നിന്നാണ് അഭിനേതാക്കൾ വേദി കയറിയത്. പിന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കേണ്ട രംഗങ്ങൾ. വിദേശിയുടെ ഭക്ഷണ സംസ്കാരത്തെ ശീലമാക്കിയ മലയാളിയുടെ രീതിയെ ചോദ്യം ചെയ്യുകയാണ് നാടകം ചെയ്തത്. ജയിലിൽ ചപ്പാത്തി നിർമ്മിക്കുമ്പോൾ സ്കൂളിൽ porotta നിർമ്മാണം ഒരു വിഷയമായി തെരഞ്ഞെടുത്താണ് നാടകം മുന്നേറുന്നത്. നർമ്മരസം ഒട്ടും ചോരാതെയുള്ള നാടകത്തെ നിറഞ്ഞ കയ്യടിയോടെ ജനം ഏറ്റുവാങ്ങി. porotta മാഷായി അഭിനയിച്ച ഹരിഗോവിന്ദ് മികച്ച നടനുമായി.
അല്പസമയം വിശ്രമം നിങ്ങൾക്കും ഞങ്ങൾക്കും.
ഹൈസ്കൂൾ നാടക മത്സരത്തിൽ ഇരുപത് വർഷത്തിന് ശേഷം കഴിഞ്ഞ തവണ ചാമ്പ്യന്മാരായ ഇരിട്ടി എടൂർ saint Mary's higher secondary school team ഇത്തവണയും അത് നിലനിർത്തി. ജിനോ ജോസഫാണ് ഈ porotta നിർമ്മാണം കുട്ടികളെ പഠിപ്പിച്ചത്.
ഈ നാടകം കണ്ട് അവസാനിക്കുമ്പം നമ്മളുടെയൊക്കെ ജീവിതങ്ങളിങ്ങനെ porotta പോലെ പലപ്പോഴും മറ്റ് പലരാലും ചവിട്ടിയും കുഴച്ചും ഒക്കെ ചുട്ടെടുക്കുന്ന സാധനങ്ങളായി മാറുകയും അത് എത്രത്തോളം പ്രാക്ടിക്കൽ ജീവിതത്തിൽ ഗുണകരമായി മാറുന്നുണ്ട് എന്നുള്ളൊരു ചോദ്യവുമാണ് porotta മുന്നോട്ട് വെക്കുന്നത്.
സമകാലീന പ്രശ്നങ്ങൾ, അതോടൊപ്പം നർമ്മത്തിൽ ചാലിച്ച ഭാഷ, നല്ല ആശയങ്ങൾ. കലോത്സവവേദിയിൽ നിന്നും ക്യാമറാമാൻ അനിലിനൊപ്പം K Saseendran, team Indiavision.